അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് നമ്മളെ ഇടയിലൊക്കെ ചില കുട്ടികൾക്കൊക്കെ ഉണ്ട്, എന്താ പഠിക്കാൻ വിളിച്ചാൽ വരൂല, എഴുതാനൊക്കെ ഭയങ്കര മടി. പഠിക്കാനും എഴുതാനും മാത്രമായിരിക്കും കുട്ടികൾക്ക് ഭയങ്കര മടി, വേറെ കാര്യങ്ങൾക്കൊന്നും കുഴപ്പമുണ്ടാവില്ല. അത് നമ്മൾ ഉമ്മമാർക്ക് ഭയങ്കര ഒരു വിഷമം ഉണ്ടാവണ ഒരു കാര്യമാണ് അല്ലേ? അങ്ങനെയൊക്കെ ഉള്ള കുട്ടികൾക്ക് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എൻ്റെ കുട്ടിക്കും ഇതുപോലെ ഉണ്ടായിരുന്നു. അവൾ എഴുതാൻ തീരെ വരില്ലായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു കേട്ടോ. എന്താ ഇങ്ങനെ എഴുതാനൊന്ന് വിളിച്ചാൽ കുട്ടി തീരെ വരില്ല, ഓള് കരയണ ഒരു അവസ്ഥയാണ്. ഞാനാകെ ടെൻഷനായി നിൽക്കേനു ആ സമയത്ത്. നമുക്ക് എല്ലാ പേരൻസിനും അറിയാലോ, നമ്മളെ മക്കളെ പഠിക്കാഞ്ഞാലും എഴുതാഞ്ഞാലൊക്കെ നമുക്കാണല്ലോ കൂടുതൽ സ്ട്രെസ്സും കാര്യമൊക്കെ വരല്. ആ ഒരു സമയത്ത് ഞാൻ ചെയ്ത ഒരു അമലിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അതെ, സൂറത്തുൽ ഇഖ്ലാസ് വളരെ ചെറിയൊരു സൂറത്താണ്. ഈ ഒരു സൂറത്ത് നമ്മൾ രാവിലെയും വൈകുന്നേരവും 11 തവണ വെള്ളത്തിൽ ഊതിയതിന് ശേഷം ഊതി ഊതി മക്കൾക്ക് രാവിലെ തന്നെ വെറും വയറ്റിൽ ഇത് കുടിക്കാൻ കൊടുക്കുക. വൈകുന്നേരം അതേപോലെ ചെയ്യുക. എൻ്റെ മോക്ക് ഞാനിത് ഒറ്റ തവണ കൊടുത്തിട്ടുള്ളൂ. അവൾ അന്ന് തന്നെ മാഷാ അല്ലാ ഒന്ന് എഴുതി ഒക്കെ ചെയ്തു. അൽഹംദുലില്ലാ. ആ ഒരു സമയത്തത്തെ നമ്മുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാവുന്നതിലപ്പുറമാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കി, നല്ലൊരു റിസൾട്ട് കിട്ടും ഇൻഷാ അല്ലാ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യണേ ഇൻഷാ അല്ലാ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനി വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.